ബംഗാളിലെ ഒരു ചെറിയ ഗ്രാമം. ഹേമാലിക അരുഷാരി അവർക്കൊരു കുഞ്ഞു മാലാഖ ജനിക്കുന്നു. ആ മാലാഖയെ വളരെ ആഡംബരപരമായി സ്വീകരിക്കേണ്ടതിന് പകരം വളരെ മോശമായി നീരസത്തോടു കൂടിയാണ് ആ കുടുംബം സ്വീകരിച്ചത്. ഷാഹറിന്റെ കുടുംബത്തിന് ആ കുഞ്ഞ് എപ്പോഴും ഒരു ബാധ്യതയായിരുന്നു. അവർക്ക് പെൺകുഞ്ഞുങ്ങളെ തീരെ ഇഷ്ടമല്ലായിരുന്നു. അങ്ങനെ ഇരിക്കവേ തന്റെ മകന് ഒരു പെൺകുഞ്ഞ് ജനിച്ചതിൽ അവർ നീരസം പ്രകടിപ്പിച്ചിരുന്നു. അത് ആ കുഞ്ഞിനോടും കുഞ്ഞിന്റെ അമ്മയോടും തുടർന്നു. പീഡനങ്ങൾക്കിടയിലും ഹേമമാലിക തന്റെ കുഞ്ഞിനെ ലാളിക്കാനും കൊഞ്ചിക്കാനും മറന്നില്ല. വളരെ സന്തോഷകരമായി അവൾ ആ കുഞ്ഞിനെ വളർത്തി. എന്നാൽ ഭർത്താവിന്റെ വീട്ടുകാരുടെ പീഡനങ്ങൾക്കിടയിൽ കുഞ്ഞിനെ നോക്കുന്നതിന്റെ ആഴം അവൾക്ക് മനസ്സിലായി. അവൾ തന്റെ ജീവൻ ഒടുക്കാൻ തീരുമാനിച്ചു. ആ കുഞ്ഞിന് 8 വയസ്സ് പ്രായമുള്ളപ്പോൾ തന്റെ അമ്മ തന്റെ മുമ്പിൽ തൂക്കിലേറി നിൽക്കുന്നതാണ് കണ്ടത്. അതൊരു കോമയായി ആ കുഞ്ഞിന്റെ ഇളം മനസ്സിൽ എപ്പോഴും കിടന്നു. അച്ഛനാകട്ടെ അമ്മ മരിച്ചു ഒരു വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ് മറ്റൊരു വിവാഹം കഴിച്ചു. രണ്ടാനമ്മയുടെ വരവോടുകൂടി തികച്ചും ഒറ്റപ്പെട്ട അഗ്നിജ വളരെ ഏകാന്തതയിൽ തന്റെ ഒരു മുറിയിൽ ഒറ്റയ്ക്ക് ഇരിപ്പ് തുടങ്ങി. അതായിരുന്നു അവളുടെ ലോകം. എന്നും അവൾ ആ മുറിക്കുള്ളിലായി. പഠനത്തിൽ വളരെ മിടുക്കിയായിരുന്ന അവൾ തന്റെ അമ്മയുടെ വിയോഗത്തോടു കൂടി ഒരുപാട് പുറകിലായി. അവളുടെ ഒറ്റപ്പെടലുകൾ അവളെ വല്ലാതെ അലട്ടിയിരുന്നു. അടുത്ത സുഹൃത്തുക്കൾ ആരും തന്നെ ഉണ്ടായിരുന്നില്ല അവൾക്ക് തന്റെ ദുഃഖങ്ങൾ പങ്കുവെക്കാൻ. അങ്ങനെ ഇരിക്കെ അവൾ